അസ്ഥിയിൽ ഒളിച്ചതൊക്കെ തെളിയുന്നുണ്ട്. കണ്ണൂർ തലശ്ശേരിയിൽ പണി പൂർത്തിയാകാത്ത കെട്ടിടത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസം അസ്ഥികൂടം കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് ഏറെക്കുറെ വ്യക്തമായി. മരിച്ച തമിഴ്നാട് സ്വദേശി ധനകോടിയുടെ ഭർത്താവ് അമ്പാരം കുറ്റം സമ്മതിച്ചു. മദ്യപിച്ച ശേഷമുണ്ടായ തർക്കമാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് പ്രാഥമികമായ നിഗമനം.
മുപ്പത് വർഷം മുമ്പ് കേരളത്തിലെത്തിയ ധനകോടിയും അമ്പാരവും കണ്ണൂരിൽ പാഴ്വസ്തുക്കൾ ശേഖരിച്ചു വിറ്റാണ് ജീവിച്ചിരുന്നത്. തലശ്ശേരിയിൽ ഇടയ്ക്ക് വരുമ്പോൾ പണി പൂർത്തിയാകാത്ത ഈ കെട്ടിടത്തിലെത്തും. ഇരുവരും മദ്യപിക്കാറുണ്ട്. എട്ട് മാസം മുമ്പ് മദ്യപിച്ച ശേഷമുണ്ടായ തർക്കത്തിനൊടുവിൽ ധനകോടിയെ തള്ളിയിട്ട് കല്ലുകൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് അമ്പാരത്തിന്റെ കുറ്റസമ്മതം. കൊലപാതക ശേഷം മൃതദേഹം ലിഫ്റ്റ് കുഴിയിലിട്ടു. ശേഷം സാരി കൊണ്ട് മറച്ചു. ധനകോടിയെപ്പറ്റി മക്കൾ ചോദിച്ചപ്പോൾ തമിഴ്നാട്ടിലേക്ക് പോയെന്നായിരുന്നു അമ്പാരത്തിന്റെ മറുപടി. എന്നാൽ കൂടുതൽ കാര്യങ്ങൾ തിരക്കിയതോടെയാണ് കഴിഞ്ഞ ദിവസം കൊലപാതക വിവരം പുറത്തുവന്നത്. പോലീസ് എത്തി നടത്തിയ പരിശോധനയിൽ അസ്ഥികൂടവും കണ്ടെത്തി. അമ്പാരത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. Twenty four Kannur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.